പലപ്പോഴും മനുഷ്യരെ നേർവഴിക്ക് നടത്താൻ മതങ്ങൾ ഉപയോഗിക്കുന്നത് മരണത്തെക്കുറിച്ചുള്ള ഭയമാണ്. ഈ മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ, മരണം കഴിഞ്ഞാൽ ഏത് രീതിയിൽ കുഴിച്ചിടണോ കത്തിക്കണോ, മരണഭയം കാരണം പലപ്പോഴും ചിലരൊക്കെ പ്രായം വരുമ്പോൾ മതവിശ്വാസികളായി തിരിച്ചു വരുന്നു. ഇങ്ങനെയുള്ള പലതും നടക്കാറുണ്ട്. മരണത്തിന് ശേഷം മുൻകൂട്ടി കാണേണ്ടത് കുഴിച്ചിടുന്നതിനെക്കുറിച്ചോ അതിനെക്കുറിച്ചുള്ള വറീടുകളാണോ, അതോ ശരിക്കും എന്താണ് മരണത്തിന് ശേഷം നമ്മൾ മുൻകൂട്ടി തിരിച്ചറിയേണ്ടത്?
മുൻകൂട്ടി തിരിച്ചറിയേണ്ടത് ജീവിതത്തിനെ പറ്റിയാണ്. ജീവിതത്തിനെ പറ്റിയുള്ള അറിവില്ലായ്മയാണ് മരണഭയമായിട്ട് മനുഷ്യർ ഉപയോഗിക്കുന്നത്. മതവിശ്വാസികൾ മുഴുവനും അത് വിൽക്കുന്നത് മനുഷ്യർക്ക് മരണത്തിന് ശേഷം എന്ത് എന്നറിഞ്ഞുകൂടാത്തതാണ്. അതിൻ്റെ കുത്തക ഞങ്ങളുടെ കയ്യിലാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാണ് അവർ അതങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. മരിച്ച് ചെല്ലുമ്പോൾ നിങ്ങളെന്ത് ചെയ്യാൻ പറ്റണം, അതിനുള്ള റെക്കമെൻഡേഷൻ കൊടുക്കാനുള്ള ഇടനിലക്കാരെന്നുള്ള നിലവാരത്തിലാണ് മതവിശ്വാസികളെ മതം പ്രചാരകരായിരിക്കുന്നവർ ഉപയോഗിക്കുന്നത്. ഇത് വളരെ പ്ലാൻ ചെയ്ത് പണ്ട് രാജാക്കന്മാരൊക്കെ ഡെവലപ്പ് ചെയ്ത ഒരു മെക്കാനിസമാണ്. ആളുകളെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയ മെക്കാനിസമായിട്ട് കണ്ടെത്തിയിട്ടാണ്. മരണത്തിൽ തീർന്നു പോകുന്നു എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവരെ കൺട്രോൾ ചെയ്യാനൊന്നും ഒക്കത്തില്ല. അപ്പോൾ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനെപ്പറ്റി നിങ്ങൾ ഓർക്കണം എന്ന് പറഞ്ഞിട്ടാണ് എപ്പോഴും മതവിശ്വാസികൾ ഈ പ്രചരിപ്പിക്കാറുള്ളത്. പക്ഷെ ജനിക്കുന്ന സമയത്ത് ഒരാൾ പോലും ഓർത്തിട്ടല്ലല്ലോ ജനിച്ചത്. ഒറ്റ ഒരാൾക്ക് ജനിച്ചപ്പോൾ സമയത്ത് ഒന്നും ഓർക്കാതാണല്ലോ ഇവിടെ ജീവിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഇവിടെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് ജനിച്ച് ഒരു ഓർമ്മയില്ലാതെ ആൾക്കാരെല്ലാം പറഞ്ഞു തരുന്നതെല്ലാം പഠിച്ച് വലുതായി ഇവിടെ ജീവിക്കാൻ പഠിക്കുകയായിരുന്നല്ലോ ചെയ്തത്. ഒരു പേടിയില്ലാതാണല്ലോ ജീവിച്ചത്. പിന്നെ ഈ മരിക്കുമ്പോൾ മാത്രം എന്താണ് അവിടെ പോകുമ്പോൾ ഒന്നും അറിഞ്ഞുകൂടാത്തവരായിട്ട് ഇരിക്കുന്നതിനെ പറ്റി അവിടെ നമ്മൾ ഇൻഷുറൻസൊക്കെ ഇവിടെ ഒന്നേ ചെയ്യണം എന്ന് പറയുന്നതിന് ന്യായം എന്തുവാ? അപ്പോൾ ഈ ന്യായം യഥാർത്ഥത്തിൽ പ്രയോജനമുള്ള ഒരു ന്യായമായിരുന്നെങ്കിൽ ജനിക്കുമ്പോഴും നമുക്കിതുപോലെ ഇവിടെ വന്ന് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം അറിഞ്ഞ് ഇവിടെ ജനിച്ചേനെ. അപ്പോൾ ഒരു വിവരവും ഇല്ലാതെ കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് ജനിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ മരിച്ചതിന് ശേഷം അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളനുസരിച്ചിട്ട് ചെയ്താൽ പോരെ, എന്താ അത്ര പേടിക്കേണ്ടത്? അപ്പോൾ അത് തന്നെ നമുക്ക് കാണരുതോ? ഇതൊരു ചുമ്മാതെ മനുഷ്യരെ ലോകത്തിനെ പറ്റിയുള്ള അറിവില്ലായ്മയ്ക്കകത്തു നിന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു സാധനമാണ്. ജീവനെപ്പറ്റിയും ജീവിതത്തിനെപ്പറ്റി അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഈ മരണത്തിനെപ്പറ്റി പറഞ്ഞ് പേടിപ്പിച്ച് അവരെ നിയന്ത്രിക്കുന്നത്.
മനുഷ്യൻ മാത്രമല്ല, നമുക്കറിയുന്ന എല്ലാ സങ്കീർണ ജീവികളും അവരുടെ മക്കളിലൂടെയാണ് ജീവിക്കുന്നത്. ബാക്ടീരിയയൊക്കെ അങ്ങനെയല്ല. ബാക്ടീരിയ മൂക്കും പിരിയും, മൂക്കും പിരിയും, അങ്ങനെ മൂത്ത് പിരിയുന്ന ജീവിത രീതിയിൽ നിന്നും മാറി രണ്ടുപേര് ചേർന്ന് മൂന്നാമതൊരാളെ ഉണ്ടാക്കുന്ന രീതിയാണ് ലൈംഗികമായ പ്രവൃത്തി. ഇതൊക്കെ സങ്കീർണ ജീവികളുടെ ലോകത്തേക്ക് വന്നപ്പോൾ നടന്നതാണ്. അല്ലാതെ ഈ മരണശേഷം എന്ത് എന്നുള്ളൊരു ചോദ്യം വ്യക്തിഗതമായി ഒരാളും ചോദിക്കേണ്ട കാര്യമില്ല. വേറെ ജീവികളുടെ ഭക്ഷണമായി മാറിപ്പോവും, അത്രയേ ഉള്ളൂ. അത്രയും ലളിതമാണത്. നമ്മൾ കഴിച്ച മത്തിയും നമ്മൾ കഴിച്ച തക്കാളിക്കായും എല്ലാം നമ്മളായി മാറുന്നത് പോലെ നമ്മളെ വേറെ ജീവികൾ തിന്ന് അതായി മാറും എന്നുള്ളതല്ലാതെ വേറെ യാതൊന്നും സംഭവിക്കാനില്ല. ഒരു മരത്തിനെ സങ്കല്പിക്കുക. ആ മരത്തിനകത്തെ ഓരോ ഇലയും ഉണ്ടായി വലുതായി ആ ഇലകൾ എത്രയോ ഭക്ഷണം പാചകമൊക്കെ ചെയ്ത് ഈ മരത്തിന് വളരാനായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ കഴിവ് നശിക്കുമ്പോൾ ഉണങ്ങി പഴുത്തുണങ്ങി താഴോട്ട് വീഴുന്നത് പോലാണ് നമ്മൾ. ഒരു വ്യക്തി അത്രയേ ഉള്ളൂ. ജീവനെന്ന് പറയുന്ന വലിയൊരു മരം, ആ മരത്തിനകത്തെ ആയിരക്കണക്കിന് ശാഖകളിനകത്തെ ഒരു ഇല മാത്രമാണ് ഒരു വ്യക്തി. അപ്പോൾ അടുത്ത തലമുറയെ ഉണ്ടാക്കുന്ന പ്രവൃത്തി നമ്മൾ ചെയ്തിട്ടുണ്ടായാലും ഇനി നമ്മൾ ചെയ്തില്ലെങ്കിലും ആ ഒരു ഇല ഉണ്ടായി വളർന്ന് എങ്ങനെയാണ് പഴുത്ത് വീണു പോകുന്നത് പോലെ വീഴുമ്പോഴും ജീവനൂടെ തുടരും. അപ്പം നമ്മൾ നേരിട്ടൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയില്ലെങ്കിൽ തന്നെ നമ്മളുടെ ബന്ധുക്കളായിരിക്കുന്ന ഒരു കുഞ്ഞുണ്ടാക്കുന്ന പറ്റി നമ്മളുടേതായ ജനിതകം തുടരും. അല്ല, നമ്മൾ തന്നെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കേണ്ട ആവശ്യവുമില്ല. അത്ര ലളിതമായ ഒരു ജീവിതമാണ് ഓരോ വ്യക്തിയുടെയും. അല്ലാതെ പാപവും പുണ്യമൊക്കെ ഉണ്ടാക്കി സ്വർഗത്തിൽ നരകത്തിൽ പോവുക എന്നൊക്കെ പറയുന്നത് പാവം പിടിച്ച മനുഷ്യരെ പറ്റിച്ച് അതിൽ നിന്ന് കാശ് പിടുങ്ങി ഇവിടുത്തെ ഈ അരമനകളിലും പള്ളിയിലും ഈ മുക്രികളായിട്ടും പൂജാരിമാരായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് ജീവിക്കാൻ ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് മരിച്ചിട്ടെന്ത് എന്ന് ആലോചിച്ച് വിഷമിക്കണ്ട. പക്ഷേ അതേ സമയത്ത് ഈ ശവശരീരം എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നിടത്താണ് ഇയാളുടെ ചോദ്യം നിന്നത്. ശവശരീരത്തിനകത്തു നിന്ന് കൊള്ളാവുന്ന കാര്യങ്ങളെല്ലാം അടുത്ത ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ശാസ്ത്രം വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് വല്ല പ്രയോജനമുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അയലത്തുകാരനോ നമുക്ക് അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്കൊക്കെ പ്രയോജനപ്പെടുമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കണം. അത് കണ്ണ് തൊട്ട് എന്ത് വേണേലും കൊടുക്കാൻ പറ്റും. അത് പ്രയോജനപരമായിട്ട് ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് ഡോക്ടർമാർ പരിശോധിച്ച് നോക്കിയിട്ട് അവർ വേണമെങ്കിൽ എടുത്തോളൂ. ഇന്നാണെങ്കിൽ ഒരു 90% ആൾക്കാരും ആശുപത്രിയിൽ പോയിട്ടാണ് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് വലിയൊരു പണിയൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കടലാസ് കഷ്ണത്തിനകത്ത് എൻ്റെ അവയവങ്ങളെല്ലാം ആവശ്യമുള്ളത് കൊള്ളാവുന്നതാണ് എന്ന് പറയുന്നത് എടുക്കാൻ എനിക്ക് സമ്മതമാണെന്ന് ആ ആശുപത്രിയിലുള്ള ഡോക്ടർമാരോട് മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞാൽ അറിയിച്ചാൽ മതി. വയസ്സായി പോകുന്ന ആൾക്കാർക്കൊക്കെ അത് പറയാവുന്നതാണ്. അപ്പോൾ ഒരു കടലാസ് കഷ്ണം എഴുതി ദേഹത്ത് സൂക്ഷിക്കുകയോ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ എഴുതിയായിട്ട് അവരവരുടെ വീടിൻ്റെ ഭിത്തിക്ക് തൂക്കുകയൊക്കെ ചെയ്താൽ എല്ലാവരും അറിയും.
എല്ലാവരെയും അറിയിക്കുക എന്ന് പറയുന്നൊരു പണിയുണ്ട്. അതുകൊണ്ട് മക്കളോ ബന്ധുക്കൾക്കോ എന്ത് തീരുമാനം എടുക്കണമെന്ന് വിഷമിക്കേണ്ടി വരത്തേയില്ല. ചർച്ച ചെയ്ത് പാടണം. ഒരു വ്യക്തിക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു പണിയാണ് എൻ്റെ ശവശരീരം എങ്ങനെ എന്ത് ചെയ്യണം എൻ്റെ മരണശേഷം എന്നുള്ള കാര്യം മനസ്സിലാക്കി മറ്റുള്ളവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ പ്രയോജനപ്പെട്ടില്ലെങ്കിലും മരിക്കുമ്പോഴെങ്കിലും പ്രയോജനപ്പെടുന്നവരായിട്ട് ജീവിച്ച് മരിക്കാൻ പറ്റും. അത്രയും ചെയ്താൽ മതി. മരണശേഷം നമ്മുടെ ശരീരം എന്ത് ചെയ്യണമെന്ന് നമുക്ക് പറയേണ്ട കാര്യമേ ഇല്ല. ആരെങ്കിലും എടുത്ത് കുഴിച്ചിട്ടുള്ളൂ. കാരണം നാറും നാട്ടുകാർക്ക്. നമ്മളെന്തിനാണ് അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്ന കാര്യം? പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് ഇറങ്ങിപ്പോയി ജീവിക്കുന്നതിനെ പറ്റിയാണ് ആദ്യം പറയുന്നത്. ആത്മാവൊക്കെ പഴയ മണ്ടന്മാരുടെ ഒരു സാധനമാണ്. അങ്ങനെ ഒരു സാധനമേ ഇല്ല. പേടിയുള്ളവന്മാർ കാണുന്നതാണ് ആത്മാവിനെയും ദൈവത്തിനെയൊക്കെ. പേടിയുണ്ടെങ്കിൽ ഇത് രണ്ടും കാണും.
നമ്മുടെ ശരീരം മരണത്തിന് ശേഷം ഏറ്റവും നന്നായി പ്ലേസ് ചെയ്യണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടല്ലോ ഇതിൽ.
അതാ ഈ പ്ലേസ് ചെയ്യണമെന്ന് പറയുന്നത് സാമൂഹികമായിട്ട് മക്കൾക്ക് ഗുണമുണ്ടാക്കി കൊടുക്കണമെന്ന് ആലോചിക്കുന്ന യുക്തി കൊണ്ടാണ്. അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ആർക്കും ഒരു പ്രയോജനമില്ല. നമ്മൾ സാമൂഹികമായിട്ട് മരണശേഷം യശസ് അനുസരിച്ച് ജീവിക്കും എന്നുള്ള മനുഷ്യരുടെ വിശ്വാസം കൊണ്ടാണത്.
സാമൂഹികമായി മറ്റുള്ളവരും നമ്മളെക്കുറിച്ച് മരണശേഷവും ഭയങ്കര പ്രകീർത്തിച്ച് പറയണം, അല്ലെങ്കിൽ
ആ പ്രകീർത്തിച്ച് പറയുന്നത് വഴി നമ്മളുടെ തുടർച്ചയുള്ളവർ, മക്കളോ ബന്ധുക്കൾക്കോ ഗുണമുണ്ടാകുമെന്ന് എപ്പോഴും കാണാം. ഇപ്പോൾ നമ്മുടെ അച്ഛനെ പറ്റി നല്ല കീർത്തി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയാൽ മര്യാദയ്ക്ക് ആൾക്കാർ പെരുമാറും. അയലത്തെ വീട്ടിൽ നിന്ന് കടം കിട്ടും. നല്ല വീട്ടിൽ എന്ന് പറഞ്ഞാൽ പണമുള്ള വീട്ടിൽ നിന്നൊക്കെ പെണ്ണിനെ കിട്ടുമെന്ന് ആണുങ്ങൾക്ക് വിചാരിക്കാം, അല്ലെങ്കിൽ തിരിച്ച് വിചാരിക്കാം. ഇത്രയേ ഉള്ളൂ, ഇത്രയൊക്കെ ആവശ്യമുള്ളൂ. ഇതിനൊക്കെയാണ് ഇത് ഉപയോഗപ്പെടും. അപ്പോൾ അറിയപ്പെടുക എന്ന് പറയുന്നത് യശസ് എന്നാണ് അതിന് പറയുന്നത്. യശസ് യശോആർത്ഥികൾ എന്ന് പറയും. യശോആർത്ഥിയായിട്ട് ജീവിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിനകത്ത് സ്ഥാനം കിട്ടുന്നത് വഴി നമ്മളുടെ പിന്തുടർച്ചയ്ക്കുള്ളവരുടെ ജീവിതത്തിന് സുഖമായിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയും എന്നുള്ളൊരു അഷുറൻസ് ഉണ്ട്. അതാണ് ഈ പറയുന്ന മുഴുവൻ സാധനവും. അല്ലാതെ ഈ ചത്തുപോയിട്ട് സ്വർഗത്തിലോ നരകത്തിലോ പോകുന്ന കഥ കൊണ്ടല്ല ശരിക്കും പറഞ്ഞ ആൾക്കാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പേരൊക്കെ എഴുതി വയ്ക്കുന്ന, ബസ് സ്റ്റോപ്പിൽ ഇന്ന MLAയുടെ ബസ് സ്റ്റോപ്പാണ് എന്നൊക്കെ എഴുതി വയ്ക്കുന്നത് ഈ യശോആർത്ഥി ഉണ്ടാ. അവരുടെ തുടർച്ചയ്ക്കുള്ള ആൾക്കാർക്ക് നാട്ടുകാരുടെ അംഗീകാരം കുറച്ചുകൂടെ കിട്ടും. അംഗീകാരം കിട്ടുന്നിടത്തെല്ലാം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും. ഇതിനാണ് അറിയപ്പെടുന്നത്. അറിയപ്പെടുക എന്ന് പറയുന്നത് യശസ് വർദ്ധിപ്പിക്കുക എന്നാണ്. അപ്പം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ യശസ് ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ വീടിൻ്റെയും വാതിൽ തുറന്ന് കിട്ടും.
ഇപ്പോൾ ഇവിടുത്തെ എന്താണ് അറിയപ്പെടുന്ന ആൾക്കാരായിട്ട് സിനിമാ താരങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രമുഖരായിരിക്കുന്ന ആൾക്കാരോ ഈ നാട്ടിനകത്തുള്ള ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് ആ ആളുകൾ അറിയപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ കതക് വാതിലെല്ലാം തുറക്കും, കരിക്കൊക്കെ ഉടനെ ഓടി വരും.
ഈ മുസ്ലിംസിൻ്റെ ഇടയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളികളിൽ തന്നെ കുഴിച്ചിടണം, അല്ലെങ്കിൽ അത് അപകീർത്തികരമാണ് എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ ആളുകളിലുണ്ട്.
അതൊക്കെ പഴയ ഒരു ഗോത്രബോധം കൊണ്ടാണ്. ഒരു ഗോത്രബോധത്തിനതാണ് ആ ഗോത്രബോധത്തിനെ വികസിപ്പിച്ചെടുത്തതാണ് മതബോധം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങളുടെ ആൾക്കാർ കിടക്കേണ്ട സ്ഥലത്ത് കിടക്കുന്നില്ല എന്ന് തോന്നുന്ന കൊച്ചു ലോകത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ യാതൊരു സ്വാധീനവും ഇല്ലാത്ത ജീവിതമാണ് ഞാൻ നയിക്കുന്നത്. അവരുടെ ഒരു എന്താണ് ശ്മശാനത്തിലും എന്നെ അടക്കേണ്ട ആവശ്യമില്ലെന്നറിയുന്ന ആളാണ് ഞാൻ. മരണശേഷം യശസ് കൊണ്ട് തന്നെ ജീവിക്കുകയും ചെയ്യും, അതും എനിക്കറിയാം. ഒരു പേടി എനിക്ക് വേണ്ട. എൻ്റെ ശരീരം എന്ത് ചെയ്യണമെന്നുള്ളത് ഏത് തോട്ടിലും കാട്ടിലും കളയാൻ പറ്റും, ഒന്നും സംഭവിക്കാനില്ല. കാരണം ഞാൻ യശസ്സുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ജീവിക്കും. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത പാവം പിടിച്ച ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ് അത് പറയുന്നത്. അല്ലാതെ ഇപ്പം നിങ്ങൾ ഇയാളുടെ ഒരു പാവം പിടിച്ച ഒരു മനുഷ്യൻ്റെ ശവശരീരം പള്ളിയിലടക്കി എന്ന് പറയുന്നത് കൊണ്ട് എന്ത് സംഭവിക്കാനാണെന്ന് ചോദിച്ചാൽ, പണ്ട് ഈ ഒരു കമ്മ്യൂണിറ്റി മാത്രമേ അവിടെ ഉള്ളെങ്കിൽ അവരുടെ ഇടയിൽ നിന്ന് മക്കൾക്ക് വിവാഹം കഴിക്കുന്നതിനോ ഒക്കെ സഹായകരമായി നിന്നിരിക്കുന്ന യുക്തിയുണ്ട്. ഇന്ന് ഇത്രയും വലിയ രാജ്യത്തിനകത്ത് ഒരു റിപ്പബ്ലിക്കായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് ഈ മതത്തിന് യാതൊരു ബലവും സത്യത്തിലില്ല. ഇയാൾ യാത്ര ചെയ്തിട്ട് ഗൾഫിൽ പോയിട്ട് അവിടെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാളുടെ മുകളിൽ എന്ത് നിയന്ത്രണം അവർക്കുള്ളത്? എന്തിനാണ് ഇവിടെ നിന്ന് ഇറങ്ങി തമിഴ്നാട്ടിൽ പോയിട്ട് താമസിക്കുന്നവരുടെ മേളിൽ മതത്തിന് എന്ത് ബലമാണ് ഉള്ളത്? ഒരു ബലവുമില്ല. അതൊക്കെ എന്നേ കഴിഞ്ഞു പോയതാണ്. പാവം പിടിച്ച മനുഷ്യരെ ഇന്നും പറ്റിക്കാൻ പറ്റുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെ തന്നെയാണ്. മറ്റേതങ്ങനെ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നവർക്ക് വേറെ എങ്ങും പോകാനും നോക്കത്തില്ലായിരുന്നു. അന്നായിരുന്നു ആ നിലവാരത്തിൽ ഐഡൻറ്റിറ്റിക്ക് എക്സ് കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത്. ഇന്ന് എന്തർത്ഥമാണ്? ഇന്ന് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ വേറെ രാഷ്ട്രീയ പാർട്ടി ചേരും. നിങ്ങളിപ്പോൾ ഒരു മതത്തിൽ നിന്ന് പുറത്താക്കി വേറെ അടുത്ത മതത്തിൽ ചേർന്നാൽ പോരെ, അതിന് ഇത്ര ലളിതമല്ലേ? ഒരു കാര്യമില്ല. ഇന്ന് ആരെ എക്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നോക്കത്തില്ല, ഒന്നും വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ് പറ്റിക്കാൻ പറ്റുന്ന ആൾക്കാരെ പറ്റിക്കുന്നു എന്നുള്ളതല്ല, അത് വേറെ മീനിങ് ഒന്നും അതിനില്ല.
വേറൊരു വേർഡ് സാധാരണ ഉപയോഗിക്കുന്നത് നിനക്കും മരിക്കേണ്ടതല്ലേ എന്നുള്ളൊരു വേർഡൊക്കെ ഉപയോഗിക്കും.
അതാ ഞാൻ പറഞ്ഞ മരിച്ചു കഴിഞ്ഞിട്ട് എന്തോ ചെയ്യേണ്ടതുണ്ടെന്ന് ഞാൻ ആദ്യമേ അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞ്.
അതെ,
ഒന്നും അറിഞ്ഞുകൂടാതെ കുഞ്ഞുങ്ങളായിട്ട് ജനിച്ചിട്ട് ഇവിടെ ജീവിച്ചില്ലേ, പിന്നെ അതിനേക്കാളും വലുതാന്നോ ഇനി മരിച്ചിട്ട് ജീവിക്കുന്നതിനെ പറ്റി ഭ്രാന്തുണ്ടോ അതിനെപ്പറ്റി ആലോചിക്കാൻ? ഞാൻ ആലോചിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം മരിച്ചിട്ടുള്ളിടത്ത് വെച്ചിട്ട് ഞാൻ നേരിട്ടോളാം വരുന്നതിനെ. ഇവിടെ ഞാൻ പറഞ്ഞാൽ ഒരു കഴിവുമില്ലാത്ത കുഞ്ഞായിട്ട് ജനിച്ചതല്ലേ, എന്നിട്ട് ഞാൻ ഇത്രയും നാൾ ജീവിച്ചില്ലേ? അപ്പോൾ അതെനിക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ പിന്നെ മരിച്ചിട്ട് ചെല്ലുന്നിടത്ത് ഞാൻ എനിക്ക് ജീവിക്കാൻ അറിഞ്ഞൂടാതെ വരേണ്ട കാര്യമുണ്ടോ? ഇനി ഈ പറയുന്നവന്മാർക്ക് ആർക്കെങ്കിലും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനെ പറ്റി അവന്മാർക്ക് എന്തും അറിയാവുന്നേ? പണ്ടുള്ള മണ്ടന്മാർ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകം വായിച്ചിട്ട് പറയുന്ന വരികളല്ലാതെ വേറെ എന്താ അവനറിയാവുന്നേ? ഒന്നും അറിഞ്ഞൂടാ.
അതേസമയത്ത് ശാസ്ത്രത്തിൻ്റെ മുന്നിൽ നമുക്ക് ഇന്നറിയാം, നമ്മുടെ മുന്നിൽ ഈ മരിച്ച ജീവികൾ ഇല്ലാതായി പോവുകയും മക്കൾ ജീവിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടെ? അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതമെന്ന് തിരിച്ചറിയാനായിട്ട് ഈ പഴയ മണ്ടന്മാരെഴുതിയ പുസ്തകം എന്തിനാണ് നമ്മൾ വായിക്കേണ്ട ആവശ്യം? ബൈബിളോ ഖുറാനോ ഭഗവത്ഗീതയൊക്കെ വായിച്ച് സമയം കളയേണ്ട കാര്യം എന്താ? അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന അറിവാണെന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ട് മാത്രമാണല്ലോ ഈ മരിച്ചിട്ട് ജീവിക്കേണ്ടത്. മരിച്ചിട്ട് ജീവിക്കാനൊക്കെ എനിക്കറിയാം.
അപ്പം ഈ മരണശേഷം നമ്മുടെ അവയവം ദാനം ചെയ്യുന്ന പ്രവൃത്തിയെ
അതൊരാധുനികമായ കാര്യമാണ്, അത് മനുഷ്യരാലോചിക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിനകത്ത് മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായ അവയവങ്ങളുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് മരിക്കുക എന്ന് കാണുന്നതാണ് മരണശേഷം ആലോചിക്കേണ്ടത്. അല്ലാതെ മരിച്ചതിന് ശേഷം ജീവിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചയിലല്ല. ഈ ശരീരത്തിൻ്റെ മുകളിൽ മരിക്കുന്നതിന് മുമ്പ് നമുക്കൊരു അവകാശം ഉള്ളതുകൊണ്ട് ആ അവകാശം നമുക്ക് മരണശേഷം ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് നമ്മുടെ ശരീര അവയവങ്ങളിനകത്ത് വല്ലതും പ്രയോജനം ഉണ്ടെങ്കിൽ അന്യർക്ക് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തെങ്ങിന് വളമായിട്ടിടാം എന്ന് എഴുതി വയ്ക്കാവുന്നതാണ്. അത്രേ ആവശ്യമുള്ളൂ. അല്ലാതെ കല്ലറയൊക്കെ ഉണ്ടാക്കി വെച്ച് ഓർമ്മപ്പെടുത്തണമെന്ന് ആലോചിക്കുന്നത് ഈ MLA-മാർ ബസ് സ്റ്റോപ്പിൻ്റെ മേലെ പേരെഴുതി വയ്ക്കുന്ന പോലെയാണ് കൊച്ചു ദരിദ്രവാസികളായ യശോവാർത്ഥികളുടെ കാര്യമാണ്. ഈ കല്ലറ കാരണം കൊണ്ട് ഒരു പ്രദേശത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാതായി പോവുക എന്നുള്ളതല്ലേ ഉണ്ടാകുന്നത്. പ്രയോജനരഹിതമായൊരു പ്രവൃത്തിയല്ലേ. ലോകത്ത് എത്ര കോടി ജീവികളുണ്ട്, അവരാരും കല്ലറ ഉണ്ടാക്കി ജീവിക്കുന്നില്ലല്ലോ. മനുഷ്യൻ്റെ ഒരു അർത്ഥശൂന്യമായ ജീവിതത്തിനെ പറ്റി പണ്ടുള്ള മണ്ടന്മാർ പഠിപ്പിച്ചിരിക്കുന്ന ബുദ്ധിയാണെന്നും വിവരമാണെന്നും അറിവാണെന്നും ഒക്കെ വിചാരിച്ച് ഈ ഖുറാനും ബൈബിളും ഒക്കെ വായിച്ച് ഉണ്ടാക്കുന്നതാണ് ഈ കല്ലറകളൊക്കെ. ശരീരമല്ല ആത്മാവാണെന്ന് ഒരു വശത്തോട് അവന്മാർ പഠിപ്പിക്കും. എന്നിട്ട് അവസാനം ദൈവം വിളിക്കുമ്പോൾ എണ്ണിറ്റ് പോകുന്നത് ഈ ശരീരം കൊണ്ടാണെന്ന് വിചാരിക്കും കൂടെ ചെയ്യുന്ന മണ്ടന്മാരല്ലേ അവന്മാർ. അതുകൊണ്ടാണ് കണ്ണൊക്കെ കൊടുക്കാൻ പറ്റാത്തത്, കണ്ണില്ലാതെ പോകാൻ പറ്റത്തില്ല. അപ്പോഴും ശരീരമാണെന്ന് ഒരു സംശയമില്ലാതെ അറിയാം. സ്വർഗത്ത് പോകാനിരിക്കുന്നവന്മാരാണ്. പക്ഷെ ഒന്ന് മരിക്കാൻ പറഞ്ഞാൽ അപ്പ ബഹളം വയ്ക്കും, ആശുപത്രിയിൽ പോവും. ഇവിടെ സ്വർഗത്തിൽ പോകുന്നവന്മാർ നമ്മളെന്തിനാ കരയുന്നേ? സ്വർഗത്ത് പോകുന്ന സമയത്ത് നമ്മളെന്തിനാണ് കരയുന്നത്? സ്വർഗത്ത് വിശ്വാസികളാരും കരയേണ്ട കാര്യമേ ഇല്ലല്ലോ.
ശരിക്കും ആഹ്ലാദിപ്പിനാണല്ലേ?
ആഹ്ലാദിക്കുകയല്ലേ വേണ്ടത്. പി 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 ഇത് വായിക്കുകയല്ലേ ചെയ്യേണ്ടത്. തമിഴ്നാട്ടുകാർ പുല്ല് പോലെ അത് ചെയ്യും. കാരണം ആളുകൾ മെനക്കെട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നും മരണം വളരെ സ്വാഭാവികമാണെന്ന് അറിയുന്നതുകൊണ്ടാണ് തമിഴ്നാട്ടിലുള്ളവരെല്ലാവരും ഡാൻസ് ചെയ്യുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നത്. അത്രയും പോലും വിവരമില്ലാത്ത മതവിശ്വാസികളാണ് നമുക്കിവിടെ ഉള്ളത്. അതുകൊണ്ടാണ് കരയുകയും കൂടെ ചെയ്യും. സ്വർഗത്ത് പോകുമ്പോൾ കരയുന്നത്. ജോലിക്ക് പോയി എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള ജോലി മേടിക്കാൻ പോകുന്ന ഗൾഫിലോട്ട് പോകുമ്പോൾ കരയുന്ന പോലെ കൂടെ കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താവോ ഭാര്യയോ പങ്കാളി പോയാൽ സങ്കടം വരും എന്ന് പറഞ്ഞാൽ പിന്നെ മനസ്സിലാവും. ബാക്കിയുള്ളവർ എന്തിനാണ് കരയേണ്ട ആവശ്യം?
അതേപോലെയാണ് ഇത്ര മൂച്ചോടെ എല്ലാവർക്കും അറിയാമല്ലോ സ്വർഗത്തിലാണ് പോകുന്നതെന്ന്. പിന്നെന്തിനാണ് അവന്മാരെല്ലാം കരയുന്നത്, വിഷമിക്കുന്നത് എന്തിനാണ്? ശരീരം എവിടെ കുഴിച്ചിട്ടാലും എന്താ, നമ്മളെ ശരീരം അല്ലെന്നാണല്ലോ ഇവന്മാർ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശരീരം കുഴിച്ചിടുന്നതിനെ പറ്റി എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? ശരീരമേ അല്ല, നമ്മൾ ആത്മാവാണെന്നാണല്ലോ ഇവന്മാർ പറയുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണോ ഈ ശരീരം കുഴിച്ചിടുന്നതിനെ പറ്റി ചർച്ച തുടങ്ങുന്നത് എന്തിനാ? എത്ര അസംബന്ധം പിടിച്ച വരികളായതൊക്കെ. ഇതൊക്കെ വലിയ അറിവാണെന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ വേദപുസ്തകങ്ങളിലെല്ലാം എഴുതി വച്ചിരിക്കുന്നത്. എന്തെങ്കിലും അർത്ഥമുണ്ടോ അതിനൊക്കെ? ഒരു വിവരവും ഇല്ലാത്ത കാലത്ത് മണ്ടന്മാർ കുത്തിയിരുന്ന് എഴുതി വച്ചിരിക്കുന്ന വിവരക്കേട് മുഴുവനും കൂടെ ചേർത്തതാണ് ഈ വേദപുസ്തകമില്ല. അതിനകത്തുള്ള സാധനങ്ങളൊക്കെ വായിച്ചിട്ട് എന്തിനാണ് അതൊക്കെ പറയുന്നത് ആവശ്യം? നമുക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ? ബാക്കി എല്ലാ ജീവികളും നമ്മളിവിടെ കാണുന്നതാണല്ലോ. നമ്മൾ തന്നെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ആളുകൾ മരിച്ചു പോയിട്ടില്ലേ? എത്ര പേര് നമ്മൾ നമ്മുടെ ജീവിതത്തിനകത്ത് അറിയുന്നവർ? ഒന്നും സംഭവിക്കുന്നില്ല നമുക്കറിഞ്ഞൂടെ? അവരെവിടെ മരിച്ചാലും ജീവിച്ചാലും നമ്മൾ അടുത്ത തവണ ഒരു സമ്മേളനം കൂടി അനുസ്മരണ സമ്മേളനം വെച്ചാൽ ഓർത്ത്, അല്ലെങ്കിൽ ആർക്കും ഓർമ്മയുണ്ട്? എത്ര കോടി ജനമാണ് ഈ ലോകത്തുള്ളത്. ഈ തമിഴ്നാട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്നറിയാവോ? ഒരു കാര്യമില്ലാത്ത സ്ഥലമല്ലേ അതൊക്കെ. അവിടെ അല്ലേ പേരെഴുതി വെച്ചാൽ ആ ഭാഷ അറിഞ്ഞൂടാത്ത ആരെങ്കിലും അത് വായിക്കാൻ പറ്റുമോ? ഈ എന്താണ് ഈജിപ്തിലെ ഫെറാവോമാർ അവിടുത്തെ ആ ഇത്രയും വലിയ എന്താണ് കലറയാണ് നമ്മളാ കാണുന്ന പിരമിഡൊക്കെ, അതെല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അവനെ പറ്റിയൊക്കെ നമുക്ക് ആർക്കെങ്കിലും അറിയാമോ? അതിനകത്തിരുന്ന സ്വർണ്ണം അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രമാണ് അതിനകത്ത് കയറി അതെല്ലാം എടുത്തത്. അത്ര അസംബന്ധം പിടിച്ചാണ് ആർക്കറിയാം? ഇപ്പോൾ സുമേരിയയിലെ ആൾക്കാരാരായിരുന്നു, ബാബിലോണിലെ ആൾക്കാരാരായിരുന്നു, ഹിറ്റൈറ്റ്സ് ആരായിരുന്നു, ഇതൊന്നും നമുക്ക് ആരെയാ നമുക്കറിഞ്ഞൂടാ. വടക്കേന്ത്യയിലോട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്താൽ എത്ര മലയുടെ മണ്ടയിൽ എത്ര കോട്ടകൾ തകർന്ന് കിടക്കുന്ന കാണാമെന്നറിയാം. ഓരോ രാജാക്കന്മാരുണ്ടാക്കിയതാണ് അവരെ ഓർക്കാൻ. അതൊക്കെ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അതിൻ്റെ മുന്നിലൊക്കെ ആരെവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോരുത്തന്മാർ കുന്തം പിടിച്ച് നിന്നിട്ടുള്ളതല്ലേ. ഒരർത്ഥവും ഇല്ലാത്ത മേഖലകളാണിതൊക്കെ. ഇതൊക്കെ ഈ പാവം പിടിച്ച മനുഷ്യരെ പറ്റിച്ച് ജീവിക്കാൻ അറിയുന്ന ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതല്ലാതെ വേറെ യാതൊരു കാര്യവുമില്ല. മക്കളുണ്ടായി തുടരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾ മക്കളുണ്ടാക്കി തുടരുന്നാൽ നിങ്ങളുടെ ജനിതകം തുടരുന്നു. നിങ്ങളുടെ ജനിതകം തുടരേണ്ട അത്യാവശ്യമുണ്ടോ? ഒരു അത്യാവശ്യമില്ല. അങ്ങനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ പള്ളിയിലെ അച്ഛന്മാർ മുഴുവൻ കൊച്ചുങ്ങളെ ഉണ്ടാക്കിയേനെ. അവന്മാരാരും ഉണ്ടാക്കുന്നില്ലല്ലോ. അവന്മാരെല്ലാം ആത്മാവ് മാത്രമാണല്ലോ. പിന്നെ എന്തിനാണ് അതൊക്കെ വേഷം കെട്ടി നടക്കുന്നത്? അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണരുത്. ഒരു പ്രയോജനവുമില്ലാത്ത ഇത്തരത്തിലുള്ള വരികളും വാക്കുകളും നമ്മളെ മനുഷ്യനെ പറ്റിക്കാൻ ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനവുമില്ല. യഥാർത്ഥത്തിൽ മരണത്തിനെപ്പറ്റി നമ്മൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശവശരീരത്തിനകത്തു നിന്ന് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക, അത് എഴുതി തൂക്കുക.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള ഈ ലോകത്തുള്ള മൊത്തം അവയവ പ്രശ്നമുള്ളവരുടെ പ്രോബ്ലംസ് പരിഹരിക്കപ്പെടും അല്ലേ? അത്രയും.
കണിശമാണ്. ഇപ്പം തന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ എത്രയോ പേര് അന്ധരായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ നാട്ടിനകത്ത് എത്ര കണ്ണാ കത്തിച്ച് കളയുന്നത്.
അവർക്ക് കാഴ്ച കൊടുക്കാനെങ്കിലും പറ്റത്തില്ല. ജീവിച്ചിരിക്കുമ്പോഴും ആരെയും സഹായിച്ചില്ല, എന്നാൽ മരിച്ചാലെങ്കിലും സഹായിക്കാമല്ലോ, അതെങ്കിലും ചെയ്യാവുന്നതാണ്. ആളുകൾക്ക് പണ്ടൊക്കെയാണെങ്കിൽ വേണ്ടി ശരീരം മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കുന്നതിൻ്റെ ഒരു സ്ഥലമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വെർച്വൽ റിയാലിറ്റിയും ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയൊക്കെ വരികയും കഡാവർ, ഈ നമ്മൾ ഈ ശവശരീരം എന്ന അതിൻ്റെ പേര്, ആ സാധനത്തിനെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ അവർ. അത് കാരണം കൊണ്ട് അതൊക്കെ അങ്ങ് നമ്മുടെ ഈ ശവശരീരം തന്നെ ആ ലെവലിൽ ഉപയോഗമില്ലാതായി പോയിട്ടുണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ദിവസത്തേക്കൊക്കെ ആൾക്കാർക്ക് ഉപയോഗിക്കാനും കാണാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുക, അത്രയും വരെ ഉള്ളൂ. ഇപ്പോൾ പഴയതുപോലുള്ളൊരു നീഡ് പോലും ആ ലെവലിലില്ല. പക്ഷെ അപ്പോഴും കൊടുക്കാവുന്നതാണ്. ആൾക്കാർക്ക് എന്തെങ്കിലും കുത്തിക്കുറിക്കാനോ തുറന്നു നോക്കാനോ ശരീരത്തിനെ പറ്റി പഠിക്കാനൊക്കെ ഈ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ കൊടുക്കാവുന്നതാണ്. ഒരു നോവൊന്നുമില്ല അവർ കുത്തിപ്പറിച്ചാലൊന്നും, പേടിക്കണ്ട. അത്ര ലളിതമായി കാണാവുന്ന മരണം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് പിരിയുന്നത് മാത്രമാണ്. ജീവിച്ചിരിക്കുന്ന നമ്മൾ നമ്മുടെ തുടർച്ചയുണ്ടാക്കി കഴിയുന്ന ലോകത്തിന് വേണ്ടി സംഭാവനകൾ നൽകി കഴിഞ്ഞാൽ പിരിയുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അർത്ഥമില്ല. ഒരു ഇല, ഞാൻ പറഞ്ഞില്ലേ, ഇല ഉണ്ടായി ഭക്ഷണം പാചകം ചെയ്ത് അത് വളർന്ന് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കോൺട്രിബ്യൂഷൻ മരത്തിന് കൊടുത്തു കഴിഞ്ഞിട്ട് പഴുത്ത് ഉണങ്ങി വീഴുന്നത് പോലെ പോകുന്ന ഒരു കാര്യം മാത്രമാണ്. ഇപ്പം നമ്മൾ രണ്ടുപേരും മരിച്ചു പോകുമ്പോഴും ഇവിടുത്തെ ബസ്സും ട്രെയിനിനകത്തൊക്കെ ഇഷ്ടംപോലെ ആളുണ്ട്. അതിന് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഓരോ പണിയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ നാട്ടിനകത്ത് ഗുണമുള്ളതിന് മറ്റുള്ളവർക്ക് വരുന്നവർക്ക് ജീവിക്കാനുള്ള സ്ഥലമായിട്ടത് മാറും. അത്രയും കാര്യമേ ഉള്ളൂ മരണശേഷം. അതുകൊണ്ട് ഈ മരണത്തിനെ ഭയക്കുക എന്നുള്ളതല്ല, ആവശ്യം കഴിഞ്ഞു അരങ്ങൊഴിയുന്നതിനെ പറ്റി മാത്രമുള്ള അറിവാണ് മരണം.